അൽഫോൺസ് പുത്രൻ്റെ വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാനാണ്.
ഓ,
ഓ.
അൽഫോൺസ് പുത്രൻ്റെ വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാനാണ്.
അത് ശരി.
അത് ഞാൻ അവിടെ ഇരുന്നിട്ട് തന്നെ എഡിറ്റ് ചെയ്തു. അതായത് റിസപ്ഷൻ നടക്കണത് ഞാൻ സ്പോട്ട് എഡിറ്റ് അല്ല, ഞാൻ ഷൂട്ട് ചെയ്തിട്ട് അന്നൊരു ഹൈലൈറ്റ് വീഡിയോ ആ സമയത്ത് തന്നെ പോയിട്ട് എഡിറ്റ് ഈവനിങ് കഴിഞ്ഞു, റിസപ്ഷൻ കഴിഞ്ഞിട്ട് ഓരോ ഡയറക്ടർ റോഷൻ ആൻഡ്രൂ സാർ അങ്ങനെ കുറേ ഡയറക്ടേഴ്സ് വന്ന് കാണുന്നു 4 മിനിറ്റ്.
സ്പോട്ട് എഡിറ്റിംഗ്. ഉം. ഉം.
അപ്പോൾ ആ പ്രേമം ഹിറ്റടിക്കുന്ന സമയത്താണ് ഞാൻ മലരെ വെച്ചിട്ട് പാട്ട് സായിപ്പല്ലി വരുമ്പോൾ ഒരു മലരുടെ സാധനം അങ്ങനെ വൻ നമ്മളെ സിനിമ ഉണ്ടാക്കാനാണല്ലോ ആഗ്രഹിക്കണേ.
ഉം. അതെ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് അൽഫോൺസ് പുത്രനൊന്ന് കണ്ടെങ്കിൽ അയാൾ കണ്ടാലാണല്ലോ ഇതിൻ്റെ ഒരു കറക്റ്റ്.
ഉം.
അപ്പോൾ പുള്ളിയും വൈഫും കൂടി വന്നിരുന്ന് കാണുന്നു. ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ പുള്ളി കാണുമ്പോൾ പുള്ളിയുടെ മുഖത്തേക്ക് എക്സ്പ്രഷനൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ കുറച്ച് ആൾക്കാർ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്, അല്ലാത്ത വീഡിയോഗ്രാഫേഴ്സ്. അപ്പോൾ ഈ പുള്ളിയെക്കാളും നല്ല അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ വലിയ രാജാവായിട്ട് നിൽക്കാമല്ലോ. ഞാനങ്ങനെ നോക്കി പുള്ളി കണ്ടിട്ട് ഓക്കെ ഒറ്റ പോകും. അപ്പോൾ പുള്ളി അങ്ങനത്തെ ഒരാളാണ് പുള്ളി.
ഒന്നും ആ.
പക്ഷേ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നീട് പുള്ളിയെടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അപ്പം പുള്ളി ഇപ്പോൾ ഈ പടത്തിൻ്റെ എഡിറ്റിലൊക്കെ കുറച്ച് എനിക്ക് ചില സജഷൻസൊക്കെ തന്നു.
ഉം.
ഞാൻ 2 ദിവസം ചെന്നൈയിൽ പോയിട്ട് അൽഫോൺസ് ചേട്ടൻ്റെ കൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് പുള്ളി കിടിലൻ മനുഷ്യരാണ്.
ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളെന്നറിയാം. പക്ഷെ എന്നാലും ചില സർപ്രൈസുകൾ അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇനി എനിക്ക് ഏറ്റവും അറിയാനായിട്ടുള്ള ആകാംക്ഷയുള്ളത് അൽഫോൺസേട്ടൻ ഈ സിനിമയിൽ എപ്പോഴെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, അൽഫോൺസ് ചേട്ടൻ ക്യാമിയോ റോൾ ജസ്റ്റ് റോളാണ്,
ഒരു ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ പറഞ്ഞത്. അൽഫോൺസ് ചേട്ടൻ ഒരു റോൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അത് അത്യാവശ്യം പുള്ളി നന്നായിട്ട്, പുള്ളി ഒരു നല്ല ഡയറക്ടർ, അവൻ ഒരു നല്ല ആക്ടറും കൂടിയായിരിക്കും.
ഉം. ഉം.
അല്ലെങ്കിൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ആക്ടർ എന്ന് വെച്ചാൽ പെർഫോം ചെയ്ത് നാഷണൽ അവാർഡ് മേടിക്കുക എന്നല്ല, ഒരു സാധനം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ആ സമയം കമ്മ്യൂണിക്കേറ്റ്
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
അതെ.
ചെയ്യാനായിട്ട് അയാൾ ഇപ്പോൾ ഫാസിൽ
ഒന്നെങ്കിൽ വെർബലി അല്ലാതെ ചെയ്ത് കാണിക്കും.
ഉം.
സാറ് ഗംഭീര അറിയാമല്ലോ.
അതെ, അഭിനയിക്കും.
അപ്പം പുത്രന് പ്രേമത്തിൽ തന്നെ നമ്മളെ അത്രയും ആൾക്കാർ നിന്നിട്ട് ക്ലൈമാക്സ് വന്നിട്ട് പുള്ളി നല്ല
പിന്നെ ഇതാണ്
അതെ അതെ, സിമ്പിളായി
സ്കോർ ചെയ്തു.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങക്ക് ആളെ മാറിയതാന്ന്, അല്ലേ?
ആ അത് പുള്ളിയുടെ ഒരു സ്റ്റൈലുണ്ട്, അത് ഭയങ്കര, അത് പുള്ളി അങ്ങനെ ഒരു രസമാണ് പുള്ളി ചെയ്തത് ഈ പടത്തിൽ.
അതല്ലേ അവസാനം ഞാൻ പറഞ്ഞല്ലേ നിങ്ങക്ക് ആളെ മാറിയതാന്ന്.
പക്ഷേ അതുപോലത്തെ ഒരു ഹ്യൂമർ ക്യാരക്ടർ അല്ല പുള്ളി, കുറച്ചൊരു ഒരു സീരിയസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മോട്ടിവേഷനൊക്കെ കിട്ടാൻ പറ്റിയ പോലത്തെ ഒരു പരിപാടി.
സീരിയസ് ആയിട്ടുള്ള. ആ. അപ്പം എഡിറ്റിംഗ് ആള് കണ്ടു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പം ഇനി അദ്ദേഹത്തിന്റെ എഡിറ്റിങ്ങിനെ പറ്റി അടുത്തൊരു ആള് സംസാരിച്ചിരുന്നു, ആരാന്ന് ഓർമ്മയുണ്ടോ? കുറച്ച് ഫേമസ് ആയിട്ടുള്ള കാർത്തിക് സുബ്ബരാജ്.
കാർത്തിക് സുബ്ബരാജ് പിന്നെ ഉറപ്പായിട്ടും.
അപ്പം അങ്ങനെയൊക്കെ റെട്രോ.
റെട്രോടെ
ഇത് ശരിക്കും ഈ പടത്തിൻ്റെ ട്രെയിലർ ചെയ്യാനിരുന്ന അൽഫോൺസ് ചേട്ടനാണ്.
ആ.
പിന്നെ പുള്ളി ഇപ്പോൾ കുറച്ച് പുള്ളി പടത്തിൻ്റെ തിരക്കുകളും പിന്നെ എനിക്ക് ചെന്നൈയിൽ പോയിട്ട് കാര്യം എൻ്റെ സിസ്റ്റം അവിടെ കൊണ്ടുപോയിട്ട് വേണമായിരുന്നു ചെയ്യാനായിട്ട്.
ഉം.
ഞങ്ങൾ ആദ്യം പോയ സമയത്ത് എനിക്കവിടെ കുറച്ച് ദിവസം നിൽക്കാൻ പറ്റിയില്ല, ഇവിടെ വന്നിട്ട് വർക്കുണ്ടായി.
ഉം.
അപ്പോൾ എന്ത് തോന്നാ പിന്നെ അത് നീ തന്നെ ചെയ്യ് എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കാർത്തിക് സുബ്ബരാജിൻ്റെ ട്രെയിലർ ഉണ്ടല്ലേ, കിടിലൻ കിടിലൻ ട്രെയിലർ.
കിടിലൻ. അതെ. ഈ എഡിറ്റർ ഡയറക്ടർ ആയിട്ടുള്ള ഗുണങ്ങൾ എന്തായിരിക്കും? ആവശ്യമുള്ള ഷോട്ട്സ് മാത്രമേ എടുക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് ഓരോ ആൾക്കാരുടെ രീതി പോലെ ഇരിക്കും.
ഉം.
ഞാനിപ്പോൾ ഓക്കെ ഷോർട്സ് ഏതാന്ന് കറക്റ്റ് ചെക്ക് ചെയ്യാതെ ഷൂട്ട് ചെയ്യണ കംപ്ലീറ്റ് സാധനങ്ങൾ പ്ലേ ചെയ്ത് അങ്ങനെ കാണുന്നൊരു പരിപാടിയാണ്.
ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കര കംഫർട്ടാണ്.
ഉം.
കാര്യം ഇപ്പോൾ വേറെ എഡിറ്ററിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഓക്കെ ഷോട്ട് കൂടുതൽ നോക്കിയിട്ട് അതിൽ നിന്നൊരു പരിപാടിയായിരിക്കും പിടിക്കണത്. പക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി എനിക്കിഷ്ടം എല്ലാ ഷോട്ടുകളും നോക്കിയിട്ട് നമ്മൾ ചിലപ്പോൾ ഷൂട്ട് ചെയ്യണ സമയത്ത് ഓക്കെ ഷോട്ട് പറയും, അതായിരിക്കണം എന്നില്ല ബെസ്റ്റ്. പിന്നെ നമ്മൾ കാണുമ്പോൾ പെർഫോമൻസ് വേറെ അടിപൊളിയായിരിക്കും. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
എഡിറ്റിൽ ഓരോ ടേക്കിലും ഓരോ രീതിക്കുള്ള പരിപാടികളായിരിക്കും.
അത് നമ്മൾ വേറെ ആരുടെ അടുത്ത് ചോദിക്കണില്ല, നമ്മുടെ തന്നെ പടം നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യണം.
അതെ, നമുക്ക് തന്നെ എറ്റുന്നു അറിയതുണ്ട്. ചേട്ടാ, എനിക്ക് ഈ അടുത്തിടയ്ക്ക് ചേട്ടൻ്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടം, എല്ലാം ഇഷ്ടമാണ് എങ്കിലും ഏറ്റവും ഇഷ്ടം തോന്നിയത് ഒരു പഴഞ്ചൻ പ്രേമം എന്ന് പറഞ്ഞ സിനിമ, പ്രണയം എന്നുള്ളതാണ്.
ഒരു പഴഞ്ചൻ പ്രണയം.
ഒരുപാട് ഇഷ്ടമായി. അപ്പം ആണോ?
എഡിറ്റിൽ കുറെ നാൾ ഇരുന്ന ഒരാളാണ് ഇദ്ദേഹം.
അതിലും
അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്.
ആ പിന്നെ അത് തന്നെ എഡിറ്റ് ചെയ്തല്ല, ഫൈനൽ എഡിറ്റ് ചെയ്ത് തന്നെ.
ഭാഗമുണ്ട്. ഓ ഓ അപ്പം ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ പ്രേമമൊക്കെ പഴഞ്ചനായി പോവോ ചേട്ടാ?
കഥാപാത്രം അങ്ങനെയല്ലേ, അയാള് ആ ഒരു പറമ്പിനകത്തല്ലെന്നുണ്ടെങ്കിൽ മലയാള അധ്യാപകനായിട്ട് ജീവിക്കുന്ന അയാൾക്ക് അയാളും അയാളുടെ അച്ഛനും ആ ലോകവും മാത്രമേ അയാൾക്ക് അറിയുള്ളൂ.
അല്ല, എങ്കിലും ഉം.
അപ്പൊ അയാളുടെ പ്രണയം പഴഞ്ചനായി, അയാളെ മറ്റേ ജനറേഷൻ മാറി അയാൾ അറിഞ്ഞില്ല.
ഉം.
അപ്പൊ അങ്ങനത്തെ അത് ആ കഥാപാത്രത്തിന്റെ പ്രണയം പഴഞ്ചനാണ്. അയാൾക്ക് അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ അറിയുള്ളൂ.
അപ്പൊ റിയൽ ലൈഫിൽ റോണി ചേട്ടന്റെ പ്രണയം പഴഞ്ചനാണോ പുതിയതാണോ?
വളരെ പുതിയതാണ്, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ലല്ലേ.
ആ, ഭയങ്കര അപ്ഡേറ്റഡ് ആണ്.
എല്ലാ ദിവസവും പ്രേമിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയതാണെന്ന് ചോദിച്ചോണ്ടിരിക്കുന്നവർ.
ആണോ?
അതെ, ഇനി ഈ സീറ്റ് മാറാല്ലേ?
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം സാരംഗിയുടെ. ഞാനതിങ്ങനെ അല്ലെങ്കിൽ പിന്നെ സാരംഗി ഇങ്ങനെ കുറച്ച് നേരമായിട്ട് കൈയും കാലൊക്കെ കാണിക്കുന്നുണ്ട്.
ഇരിക്കുകയാണ്.
അല്ലല്ല, ഇനി സീറ്റ് മാറാൻ.
അല്ല, ഞങ്ങക്ക് മാറാലോ.
വേണ്ടെന്നേ.
ആണോ മാറാൻ പോകണോ? ഇല്ല, ഇനി അങ്ങനെ മാറാൻ
അല്ല, ഇനി ഇത്
മാറണമെങ്കിൽ മാറാം,
പറ്റില്ല, അത് പറ്റില്ല,
കഴിഞ്ഞില്ലേ? 10-15
പറ്റില്ല, അവിടെ
പറ്റില്ല,
മിനിറ്റ് കട്ടായി.
ഇരുന്നോ.
എടാ, 15 മിനിറ്റ് കട്ടായില്ലേ?
അങ്ങനെ പറ്റില്ല, അങ്ങനെ ശരിയല്ല.
15 മിനിറ്റ് ആയില്ലേ? ഇന്ന് മെല്ലെ റാപ്പ് ചെയ്യുന്നേ.
ആ, കുറച്ച്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.